ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശ്രീ സായിരാം. ഓം ആനന്ദാത്മനെ നമഃ. എല്ലാമെല്ലാമായ ഭഗവാന്റെ പാതാരബിംബങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജയ് സായിരാം. സായിരാം. പല ആൾക്കാരുടെ ഇടയിൽ തെറ്റിദ്ധാരണയാണ്. സ്വാമിയുടെ ഫോട്ടോയിൽ നിന്ന് വിഭൂതി വരുന്നു, അമൃത് വരുന്നു, ഫോട്ടോയിൽ നിന്ന് ലഡ്ഡു വരുന്നു, ഗ്രാമ്പ് വരുന്നു, മിഠായി വരുന്നു. പക്ഷേ സ്വാമി ഇത് വരുത്തുന്നത് പ്രഹസനത്തിനോ മറ്റുള്ളവരെ കാണിക്കാനോ വേണ്ടിയല്ല. ഇപ്പം എൻ്റെ വീട്ടിൽ സ്വാമിയുടെ ഫോട്ടോ കൂടെ വിഭൂതി വന്നാൽ അത് സ്വാമി എനിക്ക് തരുന്ന ഇൻഡിക്കേഷനാണ്. എന്നോടുള്ള പ്രേമ സ്വാമി ചൊരിയാണ്. ഇപ്പം സ്വാമിയുടെ ഫോട്ടോ കൂടെ ഗ്രാമ്പ് വന്നു, ലെറ്റർ വന്നു, ചോക്ലേറ്റ് വന്നു, എല്ലാം വരും. സ്വാമി ആ വീട്ടിലുള്ള ഭക്തർക്ക് കൊടുക്കുകയാണ്. ഭക്തർക്ക് സ്വാമിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സൂക്ഷ്മസായി രൂപത്തിൽ സ്വാമിക്ക് ഭക്തന് കൊടുക്കണം, വിഭൂതി കൊടുക്കണം. അത് ഭക്തന് കൊടുക്കുന്ന വിഭൂതിയാണ്, ഭക്തന് സ്വാമി കൊടുക്കുന്ന പ്രസാദമാണ്. ആ ഭക്തൻ രണ്ട് കൈ നീട്ടി ഇരു ചെവി അറിയാതെ വെക്കുക എന്നാണ്. ഈ ഭക്തൻ എന്താ ചെയ്യുന്നത്? ലോകം മുഴുക്ക പറയും. ഈ ഫോട്ടോ എടുത്ത് കംപ്ലീറ്റും വരെ കാണിക്കും. ഇപ്പം സ്വാമിക്ക് ഭക്തനോടുള്ള പ്രേമം കൊണ്ട് തരുന്നതാണ്, പ്രഹസനത്തിന് വേണ്ടി തരുന്നതല്ല. അപ്പോൾ ഈ തെറ്റിദ്ധാരണ വരുന്നത് സ്വാമി കാണിക്കുന്ന മിറാക്കിൾ എല്ലാവർക്കും സ്വാമി തരുന്ന ഒരു മോതിരമായാലും എല്ലാം സ്വാമി ഭക്തന് കൊടുക്കുന്ന സാധനമാണ്. ഈ സ്വാമി തന്ന മോതിരമാണെന്ന് ഇങ്ങനെ കാണിച്ച് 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 നടക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇത് വരുമ്പോൾ കലിയുഗമാണ്. സ്വന്തം പ്രസവിക്കുന്ന അമ്മയെപ്പോലും വിമർശിക്കുന്ന സമയമാണ്, ആൾക്കാരാണ് ഉള്ളത്. അപ്പോൾ ആ സ്ഥലത്ത് ഫോട്ടോ കൂടെ വിഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പലരും വൃത്തം വന്ന് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ചേട്ടൻ്റെ തലയിൽ കൂടെ അമൃതം പ്രസാദമൊക്കെ വരുമെന്ന്. ഞാൻ ചിരിച്ചു, എൻ്റെ വിയർപ്പാണ് വരുന്നത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ വന്നിനെ കാലിത്തൊട്ട് തൊഴണ്, മാപ്പ് അറിയാതെ പറഞ്ഞതിന് മാപ്പ്. ഞാൻ പോലും അറിഞ്ഞില്ല എന്തിനാണ് മാപ്പ് പറഞ്ഞതെന്ന്. ഒരു ദിവസം ഞാൻ പറഞ്ഞു, എന്തിനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്? അല്ലേ ചേട്ടാ, ഞാൻ മനസ്സാ വാച അറിയാത്ത കേസിൽ ഗ്യാസ് സിലിണ്ടർ അവനെ മോടിച്ചുകൊണ്ട് പോയി, ഞാനാണ് മോടിച്ചുകൊണ്ട് എന്നെ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ട് ഇടിച്ചു. അപ്പോൾ എൻ്റെ അമ്മ, അവൻ്റെ അമ്മ പറയുന്നു, നീ എന്ത് ചെയ്തടാ ചേട്ടാ? അമ്മ ഞാൻ ഒന്നും ചെയ്തില്ല, നീ ഒരു കാര്യം ചെയ്യ്, അവൻ്റെ അമ്മ PUTTAPARTHI സ്വാമി ദർശനത്തിന് വന്നിട്ടുണ്ട്, എൻ്റെ കൂടെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, നീ ഫോട്ടോ ഒന്ന് പ്രാർത്ഥിച്ച് തൊഴുതിട്ട് പോടാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് തൊഴുത വിഭൂതി ഇട്ടുകൊണ്ട് അന്ന് പോയപ്പോൾ അവൻ അന്ന് വിട്ട്, ഇവനല്ല ആൾ, ഇവനല്ല എന്ന് പറഞ്ഞ് അവനെ വിട്ട്. അവൻ അന്ന് അവൻ ഞാൻ പോലും അറിഞ്ഞില്ല അവൻ വന്ന് എൻ്റെ കാലിൽ തൊട്ട് തൊട്ട് ചേട്ടാ അറിയാതെ ഞാൻ അയ്യോ ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് അയ്യോ അല്ല.
അപ്പം വിഭൂതിയോ ഫോട്ടോയോ മറ്റോ വരുന്നത് എനിക്കോ മറ്റുള്ള വീട്ടിലോ വരുന്നത് അവർക്ക് സ്വാമി കൊടുക്കുന്ന ബ്ലെസ്സിങ് ആണ്, വേറെ ആരെയും കാണിക്കാനല്ല. സ്വാമി ഒരു മോതിരം ക്രിയേറ്റ് ചെയ്ത് തരുന്നത് എനിക്ക് പ്രൊട്ടക്ഷനാണ്, എനിക്ക് സംരക്ഷണത്തിനാണ്. ഈ മോതിരം ഞാൻ കയ്യിൽ ഇട്ടേക്കുന്നത് എനിക്ക് എന്തെങ്കിലും വിഷമഘട്ടങ്ങളോ അപകടങ്ങളോ വരുന്നത് സ്വാമി എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഇത് വേറെ ആരെയും കാണിക്കാനോ ഞാൻ ഇപ്പോൾ എനിക്ക് മോതിരം തന്നെ കാണിക്കേണ്ട ആവശ്യമില്ല. ആ ഭഗവാൻ തരുന്നത് ഭക്തന് വേണ്ടിയാണ്. ഭക്തൻ അത് സംരക്ഷിക്കാൻ മാത്രം മതി. ഇത് ഇങ്ങനെ ആൾക്കാരിങ്ങനെ പറഞ്ഞാണ് മൊത്തം ആൾക്കാരുടെ ഇടയിൽ ഈ അമ്മയെ തല്ലിയാൽ രണ്ടഭിപ്രായമുള്ള സ്ഥലമാണ് കേരളം, പ്രത്യേകിച്ച് കേരളം. അവിടെ ഇതേ സംഭവിക്കൂ, വിമർശനം വന്നുകൊണ്ടിരിക്കും. SATHYASAI BABA ഇതിനൊന്നും ചെവി കൊടുക്കാറില്ല. മെഡിക്കൽ കോളേജ് ഇപ്പം തന്നെ 3 ഹോസ്പിറ്റൽ ഉണ്ട്. ഒരു മെഡിക്കൽ കോളേജ് സൗജന്യമായ ഒരു മെഡിക്കൽ കോളേജുണ്ട്, 2 സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. ഒരു പൈസ വാങ്ങാതെ സൗജന്യമായിട്ട് ആൾക്കാർ പറയുന്നു സ്വാമി കള്ളം തലയിൽ കിടന്നിട്ട് വജ്രം കടത്തുന്നു. സ്വാമി വജ്രം കടത്താൻ സ്വാമി ഒരിടത്തും പോയിട്ടില്ല, ഇവിടെ തന്നെ ഇരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ദരിദ്രമായ ആഫ്രിക്കൻ രാജ്യത്ത് മാത്രമേ പോയിട്ടുള്ളൂ. ഇവിടെ ഇരുന്നാണ് ഇത്രയും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇത്രയും കുട്ടികളെ പഠിപ്പിക്കുന്നു. Hair learning, hair medical science, അത്രയും ഇത്രയും പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് കുട്ടികൾ LKG മുതലുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നു. ഇങ്ങനെ ഒരു പൈസ വാങ്ങുന്നില്ല. ലക്ഷങ്ങൾ വിലയുള്ള ഓപ്പൺ ഹാർട്ട് സർജറി സൗജന്യമായിട്ട്, അന്ന് ഡിസ്ചാർജ് ആവാനുള്ള മെഡിസിൻ കൊടുക്കുന്നു. ബൈസ്റ്റാൻഡർ വേണ്ട, കൂടെ വന്ന വെളിയിലുള്ള റൂം അവിടെ കിടക്കാനുള്ള സംവിധാനമുണ്ട്. രോഗിയുടെ അടുത്ത് ആരും വേണ്ട. ഇന്നിപ്പോൾ ഒരു രോഗിയെ നമ്മൾ മെഡിക്കൽ കോളേജിൽ കൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? രോഗിയുടെ ഓടാൻ വേണ്ടി 4 പേര് വേണം. ഒരു CT scan എടുക്കണമെങ്കിൽ 3 മാസം ഡേറ്റ് ഇട്ട് തരും. ഇത് സ്കാനിങ് റിപ്പോർട്ടെല്ലാം കൊണ്ട് കൊടുക്കുകയാണ്. അവിടെ ആ ഡോക്ടറെ ടേബിളിൽ വരെയാണ്. ഏറ്റവും മികച്ച ഡോക്ടർമാർ, ഏറ്റവും മികച്ച സംവിധാനം, അത്യാധുനിക സംവിധാനം. ഒരു രൂപ പോലും രോഗിയിൽ നിന്ന് വാങ്ങുന്നില്ല. അത് ഭഗവാൻ SATHYASAI BABA യുടെ മിറാക്കിളാണ്, ഭഗവാൻ ചെയ്യുന്ന മിറാക്കിളാണ്. ഭഗവാന്റെ ബ്ലെസ്സിങ് കൊണ്ട് ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും ഭഗവാന്റെ സമാധിക്കേഷത്തെ അടിച്ചു പിരിയുന്നു. ഈ ഭഗവാൻ എങ്ങനെ ഇരുന്നപ്പോൾ ഇത് പോകുന്നു, അതേപോലെ തന്നെ ഇപ്പോഴും ഈ സംവിധാനം പോകുന്നത്. സ്വാമിയുടെ ഫുൾ കൺട്രോളാണ്. സ്വാമിയുടെ ശരീരം മാത്രമേ സ്വാമി ഉപേക്ഷിച്ചുള്ളൂ. സ്വാമി ഇപ്പോഴും ഉണ്ട്, ലൈവായിട്ട് സ്വാമിയുണ്ട്. ഇപ്പോഴും ഇവിടെയും ഈ സ്ഥലത്തും സ്വാമി ലൈവായിട്ടുണ്ട്. സായിരാം.